ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. വലിയവനായ ദൈവം അനുവദിച്ച ഈ നല്ല സമയത്തിന് ദൈവത്തോട് നന്ദി പറയും. പ്രിയമുള്ളവരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് യാക്കോബിന്റെ ലേഖനം 1-ാമത്തെ അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം. ആ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കും. പറയുവാൻ താമസമുള്ളവരാകുക എന്നതിൻ്റെ അർത്ഥം മെച്ചമായി സംസാരിക്കുക എന്നുള്ളതാണ്. മെച്ചമായി സംസാരിച്ചില്ലെങ്കിലുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ 4 ദിവസങ്ങളിലായി പഠിച്ചുകൊണ്ടിരുന്നത്. 4 ക്ലാസ്സുകളിലായി നമ്മൾ കണ്ട 4 അപകടങ്ങൾ. ഒന്ന്, നമ്മുടെ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകും എന്നുള്ളതായിരുന്നു. 2, മറ്റുള്ളവർ നമ്മെ വിശ്വസിക്കാതാവും എന്ന അപകടവും നമ്മൾ കണ്ടു. മൂന്നാമതായി കണ്ട അപകടം ദൈവത്തിന്റെ നീതി നിവർത്തിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. നാലാമത് കണ്ട അപകടം ജീവിതത്തിന്റെ സൗന്ദര്യം നഷ്ടമായി പോകും എന്നുള്ളതാണ്. അഞ്ചാമത്തെ അപകടത്തിലേക്ക്, അവസാനത്തെ അപകടത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. അഞ്ചാമത്തെ അപകടം ന്യായവിധിയിൽ ലജ്ജിതരാകാൻ കാരണമാകും. ന്യായവിധിയിൽ ലജ്ജിതരാകാൻ കാരണമാകും എന്നുള്ളതാണ്. ഞാനിങ്ങനെ അതിനെ പറഞ്ഞ് മുൻപോട്ട് പോകാം. നാവ് നന്നായില്ലെങ്കിൽ നാണക്കേട് നിത്യതയിലും തുടരും. നാവ് നന്നായില്ലെങ്കിൽ നാണക്കേട് നിത്യതയിലും തുടരും. ഞാൻ ഈ കാര്യത്തെ ഒരു 4 വാക്യങ്ങൾ വായിച്ച് വിശദീകരിക്കാനായിട്ട് ശ്രമിക്കാം. അല്ലെങ്കിൽ 4ലധികം വാക്യങ്ങളുണ്ട്, പക്ഷെ 4 പ്രധാന ആശയങ്ങളിലൂടെ ഞാൻ ഈ വാക്യം തെളിയിക്കുക, ഈ ആശയത്തെ തെളിയിക്കാനായിട്ട് ശ്രമിക്കാം. കൊലോസ്യ ലേഖനം 4-ാം അധ്യായം 6-ാമത്തെ വാക്യം. അവിടെ വാക്യം ഇങ്ങനെയാണ്: ഓരോരുത്തനോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണം എന്നറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കട്ടെ. നാം ഈ വാക്യം ശ്രദ്ധിച്ചാൽ ഇതൊരു കൽപ്പനയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്? കൃപയോടുകൂടെ സംസാരിക്കുക. അപ്പോൾ ആദ്യത്തെ ആശയം, നാം കൃപയോടുകൂടെ സംസാരിക്കാൻ കൽപ്പിക്കപ്പെട്ടവർ ആണ്. രണ്ടാമത് ഒരു 3 വാക്യങ്ങൾ കൂട്ടിച്ചേർത്തുള്ള ഒരാശയം മനസ്സിലാക്കാനായിട്ട് നമുക്ക്. ഒന്നാമത്തെ വാക്യം മലാക്കിയുടെ പുസ്തകം 3-ാം അധ്യായം 16-ാമത്തെ വാക്യം. യഹോവ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. അപ്പോൾ നാം പറയുന്ന വാക്കുകൾ ദൈവം ശ്രദ്ധ വെച്ച് കേൾക്കുന്നുണ്ട് എന്ന ആശയം ഈ വാക്യം നമുക്ക് നൽകുകയാണ്. നാം പറയുന്ന വാക്കുകൾ ദൈവം ശ്രദ്ധ വെച്ച് കേൾക്കുന്നു. രണ്ടാമത്തെ വാക്യം ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങളാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 12 മുതൽ 15 വരെ. ആകയാൽ സാറ ഉള്ളുകൊണ്ട് ചിരിച്ചു, വൃദ്ധയായിരിക്കുന്ന എനിക്ക് സുഖഭോഗമുണ്ടാകുമോ? എൻ്റെ ഭർത്താവ് വൃദ്ധയായിരിക്കുന്നു എന്ന് പറഞ്ഞു. യഹോവ അബ്രഹാമിനോട്, വൃദ്ധയായ ഞാൻ പ്രസവിക്കുന്നത് വാസ്തവമോ എന്ന് പറഞ്ഞ് സാറ ചിരിച്ചത് എന്ത്? യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ? ഒരാണ്ട് കഴിഞ്ഞിട്ട് ഈ സമയമാകുമ്പോൾ ഞാൻ നിന്റെ അടുക്കൽ മടങ്ങി വരും, സാറയ്ക്ക് ഒരു മകൻ ഉണ്ടാകും എന്ന് അരുളി ചെയ്തു. സാറ ഭയപ്പെട്ടു. ഇല്ല, ഞാൻ ചിരിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, നീ ചിരിച്ചു എന്ന് അവൻ അരുളി ചെയ്തു. നമുക്കെല്ലാവർക്കും ഈ സംഭവം വളരെ പരിചിതമാണ്. അബ്രഹാമിന്റെ ഭവനത്തിലേക്ക് അല്ലെങ്കിൽ അബ്രഹാമിന്റെ കൂടാരത്തിലേക്ക് മൂന്ന് അതിഥികൾ വരിക, മൂന്ന് വഴിയാത്രക്കാർ അതിഥികളായി മാറുകയാണ്. അതിഥി സൽക്കാരം സ്വീകരിച്ച ശേഷം അവർ ചോദിക്കുകയാണ്, നിന്റെ ഭാര്യ സാറയോ? അബ്രഹാം പറയുന്നു, കൂടാരത്തിനകത്തുണ്ട്. കൂടാരവാതിൽക്കൽ അവൾ നിൽക്കുന്നുണ്ടായി. അപ്പോൾ പറഞ്ഞു, അടുത്ത വർഷം ഈ സമയത്ത് ഒരു കുഞ്ഞുണ്ടാകും. ഈ വാർത്ത കേട്ട് സാറ ഉള്ളിൽ ചിരിച്ചു. ഉള്ളിൽ അല്ലെങ്കിൽ ഹൃദയത്തിൽ ചിരിച്ചു. ആ ചിരി ആര് കേട്ടു? യഹോവയായ ദൈവം. നമ്മൾ ഈ പുതിയ നിയമത്തിനകത്ത് സാറയെക്കുറിച്ച് പറയുമ്പോൾ സാറയെ പ്രകീർത്തിച്ച് പറയുന്ന കാര്യം, അവൾ അബ്രഹാമിനെ യജമാനനെ എന്ന് വിളിച്ച് ബഹുമാനിച്ചു എന്നുള്ളതാണ്. എന്നാൽ അബ്രഹാമിന്റെയും സാറയുടെയും ജീവിതം രേഖപ്പെടുത്തിയിരിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിലോ പഴയ നിയമത്തിന്റെ ഇതര ഭാഗങ്ങളിൽ എവിടെയെങ്കിലും സാറ അബ്രഹാമിനെ യജമാനനെ എന്ന് വിളിച്ചതായി ഒരു രേഖ ഇല്ല. പരസ്യമായി വിളിച്ചതിനെ കുറിച്ച് ഒരിടത്തും രേഖപ്പെടുത്തി. പക്ഷെ നമ്മൾ ഈ വായിച്ചു കേട്ട വാക്യത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ നോക്കിയാൽ അവിടെ കാണുന്നത്, നമ്മൾ ആദ്യം വായിച്ചില്ലേ, സാറ ഉള്ളുകൊണ്ട് ചിരിച്ചു, വൃദ്ധയായിരിക്കുന്ന എനിക്ക് സുഖഭാവമുണ്ടാകുമോ, എൻ്റെ ഭർത്താവും വൃദ്ധനായിരിക്കുന്നു. അതിൽ എൻ്റെ ഭർത്താവ് എന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത് my Lord also is age എന്നാണ്. എൻ്റെ ലോർഡ്, എൻ്റെ കർത്താവ്, എൻ്റെ യജമാനനും വൃദ്ധനായി. അപ്പൊ ഹൃദയത്തിനകത്താണ് സാറ അബ്രഹാമിനെ യജമാനനെ എന്ന് വിളിച്ചത്, അല്ലെങ്കിൽ യജമാനനായിട്ട് കണ്ടത്. അതാര് കേട്ടു? ദൈവം. ഹൃദയത്തിനകത്തെ ചിരി ദൈവം കേട്ടു, ഹൃദയത്തിനകത്തെ ആശയം ദൈവം കേട്ടു, ഹൃദയത്തിനകത്തുണ്ടായ നല്ല കാര്യവും ദൈവം കേട്ടു. നല്ല കാര്യം പിന്നീട് പറഞ്ഞ് അഭിനന്ദിച്ചു, തലമുറകൾക്ക് വേണ്ടി സാക്ഷിയാക്കി വെച്ചു. തെറ്റായ കാര്യം അപ്പോൾ തന്നെ തിരുത്തുകയും ചെയ്തു. അപ്പോൾ ആശയം ഇത്രയേ ഉള്ളൂ, നാം ഹൃദയത്തിൽ പറയുന്ന വാക്കുകൾ ദൈവം കേൾക്കുന്നു. നാം തമ്മിൽ തമ്മിൽ പറയുന്ന വാക്കുകൾ ദൈവം കേൾക്കുന്നു. രണ്ട്, നാം ഹൃദയത്തിനകത്ത് പറയുന്ന വാക്കുകൾ ദൈവം കേൾക്കുന്നു. മൂന്നാമത്തെ കാര്യം, സങ്കീർത്തനങ്ങൾ 139-ന്റെ 2-ാം വാക്യവും 4-ാം വാക്യവും. സങ്കീർത്തനങ്ങൾ 139-ന്റെ വാക്യം 2, 4. എന്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കും. വാക്യം 4, യഹോവേ, നീ മുഴുവനും അറിയാത്ത ഒരു വാക്കും എന്റെ നാവിന്മേൽ ഇല്ല. അപ്പൊ എന്താ ആശയം? ദൈവം അറിയാത്ത, ദൈവം കേൾക്കാത്ത വാക്കുകൾ ഇല്ല, നിരൂപണങ്ങൾ ഇല്ല. ദൈവം കേൾക്കാതെ എന്തെങ്കിലും പറയാൻ നമുക്ക് സാധിക്കത്തില്ല. ദൈവം അറിയാത്ത എന്തെങ്കിലും നിരൂപിക്കാനും നമുക്ക് കഴിയും. അപ്പൊ ദൈവം നമ്മൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കുന്ന ദൈവമാണ്. 2, ദൈവം നമ്മുടെ ഹൃദയത്തിലെ വിചാരങ്ങളെ കേൾക്കുന്ന ദൈവം. ദൈവം അറിയാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിനകത്ത്, ഒരു വാക്കുപോലും ഒരു നിരൂപണം പോലും നമ്മുടെ ജീവിതത്തിനകത്ത് ഇല്ല. ഇനി നമുക്കതിനെ മൂന്നിനോട് ചേർത്ത് ഇങ്ങനെ പറയാം. നാം പറയുന്ന വാക്കുകൾ ദൈവം ശ്രദ്ധ വെച്ച് കേൾക്കുന്നു. നാം ഹൃദയത്തിൽ പറയുന്ന വാക്കുകൾ ദൈവം കേൾക്കുന്നു. ദൈവം അറിയാത്ത, കേൾക്കാത്ത വാക്കുകൾ ഇല്ല, നിരൂപണങ്ങൾ ഇല്ല. അപ്പൊ നമ്മൾ ഒന്നാമത് കണ്ടത്, ദൈവം നമ്മളോട് കൃപയോടുകൂടെ സംസാരിപ്പാൻ കൽപ്പിച്ചിരിക്കും. കൽപ്പിച്ചിട്ട് ദൈവം അങ്ങ് പോവുകയല്ല, ദൈവം നമ്മുടെ വാക്കുകളെ കേൾക്കുന്നു, ശ്രദ്ധ വെച്ച് കേൾക്കുന്നു. അത് തമ്മിൽ തമ്മിൽ പറഞ്ഞാൽ കേൾക്കുന്നുണ്ട്, ഹൃദയത്തിനകത്ത് പറഞ്ഞാൽ കേൾക്കുന്നുണ്ട്, നിരൂപണങ്ങളെ കേൾക്കുന്നുണ്ട്, വാക്കുകളെ മുഴുവനും കേൾക്കുന്നുണ്ട്. ദൈവം കേൾക്കാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ല. ഓക്കെ, മുൻപോട്ട് പോയാൽ സദൃശവാക്യം 18-ാം അധ്യായം 6-7 വാക്യം. മൂഢന്റെ അധരങ്ങൾ വഴക്കിന് ഇടയാക്കുന്നു, അവന്റെ വായ തല്ല് വിളിച്ചു വരുത്തുന്നു. മൂഢന്റെ വായ അവന് നാശം, അവന്റെ അധരങ്ങൾ അവന്റെ പ്രാണന് കെണി. നോക്കി, വളരെ സിമ്പിളായി ശലോമോൻ രാജാവ് പറയുകയാണ്, നാം നന്നായി സംസാരിച്ചില്ലെങ്കിൽ ഇവിടെ ലജ്ജിതരാകും, ചിലപ്പോൾ ഉപദ്രവിക്കപ്പെടാനും ഇടയാകും, അല്ലെ? വഴക്കിന് ഇടയാകും, തല്ല് വിളിച്ചു വരുത്തും, നാശമുണ്ടാക്കും. അത് പ്രാണന് പോലും കെണിയായിട്ട് ജീവൻ പോലും അപഹരിക്കപ്പെട്ടു പോകുന്ന നിലയിൽ നമ്മൾ മോശമായി സംസാരിച്ചാൽ പരിണിത ഫലമുണ്ടാകും. അപ്പൊ ലജ്ജ തീർച്ചയാണ്, നാശം തീർച്ചയാണ്, അപമാനം തീർച്ചയാണ്. നമ്മൾ നന്നായി സംസാരിച്ചില്ലെങ്കിൽ ഇവിടെ നമ്മൾ ലജ്ജിതരാകും. അവസാനത്തെ വാക്യം മത്തായി സുവിശേഷം 12-ാം അധ്യായം 16-17 വാക്യം.
സോറി, 36, 37. എന്നാൽ മനുഷ്യൻ പറയുന്ന ഏത് നിസാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിന്റെ വാക്കുകളാൽ നീതീകരിക്കപ്പെടുകയും നിന്റെ വാക്കുകളാൽ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ ഇവിടെ മാത്രമല്ല ലജ്ജിതരാകുന്നത്. ന്യായവിധി ദിവസത്തിൽ നാം ദൈവത്തിന്റെ മുൻപാകെ നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു ഉത്തരവാദിത്വം, ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യം, എന്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിച്ചു, എന്തിന് ഇന്ന വാക്ക് ഇന്നയാളോട് ഇന്ന ദിവസം സംസാരിച്ചു, എന്തിന് ഇന്ന വാക്ക് ഹൃദയത്തിൽ സംസാരിച്ചു, എന്തിന് ഇന്ന നിരൂപണം കൊണ്ടുവന്നു. ഇവിടെ പറയുന്ന കാര്യം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു എന്നാണ് എൻ്റെ ധാരണ. ബോധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്തിന് പറഞ്ഞു എന്ന് വ്യക്തമാക്കുക എന്നുള്ളതാണ്. ഞാനതിന് പറയാറുള്ള ഒരു ഉദാഹരണം, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കയ്യിൽ പണം തരും, എന്തെങ്കിലും സാധനം വാങ്ങിച്ചു കൊണ്ടുവരാൻ പറയും. നമ്മളത് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും പണം കയ്യിൽ കൈപ്പറ്റുകയും പോയി സാധനം വാങ്ങി തിരിച്ചു വരികയും ചെയ്യും. അപ്പം 500 രൂപ തന്നു, 5 കിലോ അരിയും കുറച്ച് കുറച്ച് പലവ്യഞ്ജനങ്ങളും വാങ്ങിക്കാനായിട്ട് പറഞ്ഞു. നമ്മൾ പോയി സാധനങ്ങൾ വാങ്ങിച്ചു തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് കയ്യിലുള്ള പണം അത് അങ്ങനെ തന്നെ തിരിച്ചു കൊടുക്കുകയും നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടോ ഇത്ര രൂപ ചെലവായി, 450 രൂപ ചെലവായെന്നോ 480 ചെലവായെന്നോ ബാക്കി ഇതാ 20 രൂപ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, അതങ്ങ് കൊടുക്കും. പക്ഷെ ഇതേ അവസ്ഥ നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അവർ നമ്മുടെ കയ്യിലേക്ക് ഒരു 500 രൂപ തരികയും എന്തെങ്കിലും ഒരു സാധനം വാങ്ങുവാൻ ആവശ്യപ്പെടുകയും ചെയ്താൽ നമ്മൾ പോയി സാധനം വാങ്ങിച്ച് അതിൻ്റെ ബില്ല് കൊണ്ടുവന്ന് നമ്മളുടെ മേലുദ്യോഗസ്ഥന്, നമ്മുടെ ബോസിന് നമ്മൾ എന്ത് ചെയ്യണം, ആ കാര്യം ബോധ്യപ്പെടുത്തണം. എനിക്ക് ലഭിച്ച ഉത്തരവാദിത്തം ഇന്നതായിരുന്നു, ഞാൻ ഇന്ന സ്ഥലത്ത് പോയി ഇന്ന കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചു, ഇതാണ് അതിൻ്റെ ബില്ല്. അപ്പം 500 രൂപയിൽ നിന്ന് 480 രൂപ ഉപയോഗിച്ചു എന്ന് മാത്രം വീട്ടിൽ പറഞ്ഞാൽ മതി, അത് കണക്ക് കൊടുക്കല, ചുമ്മാ ജസ്റ്റ് പറഞ്ഞാൽ മതി. പക്ഷെ ഓഫീസിൽ കണക്ക് ബോധിപ്പിക്കണം, എവിടുന്ന് എന്തിന് മേടിച്ചു എന്നുള്ളതിൻ്റെ കണക്ക് ബോധിപ്പിക്കണം, തെളിവുകൾ സഹിതം കൊടുക്കണം. അവിടുത്തെ ആ ആശയമാണ് ഇവിടെയുള്ളത്, കണക്ക് ബോധിപ്പിക്കണം. പലപ്പോഴും ഈ ന്യായവിധിയെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ റോമാലേഖനം 5-ാം അധ്യായം കൂട്ടിയാറുണ്ട്. പക്ഷെ ഒരു കാര്യം ഓർത്തോണം, നമ്മൾ രക്ഷിക്കപ്പെട്ടാൽ ശിക്ഷാവിധിയില്ല എന്നുള്ളതാണ് വചനം പറയുന്നത്, അല്ല ന്യായവിധിയില്ല എന്നുള്ളതാണ്. ഓക്കെ, ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും എന്ന് പറഞ്ഞാൽ നരകശിക്ഷയിൽ നിന്ന് മോചനമുണ്ട്, അതാ അതിൻ്റെ അർത്ഥം. അല്ലാതെ ഈ ന്യായവിധി ഉണ്ടാകത്തില്ല, ന്യായമായി വിധിക്കപ്പെടത്തില്ല എന്ന കാര്യം അവിടെ ഇല്ല. തീർച്ചയായും എല്ലാ വിശ്വാസികളും ന്യായമായി തന്നെ വിധിക്കപ്പെടും. കാരണം നമ്മൾ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ വായിക്കുന്ന എങ്ങനെയാണ്? അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ കൃപാസനത്തിന്, ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടവരാകുന്നു. അപ്പൊ ന്യായവിധി എന്ന് പറയുന്നത് സുനിശ്ചിതമാണ്, നിശ്ചയമായിട്ടുള്ളതാണ്. അങ്ങനെ ന്യായവിധി മുമ്പിൽ നിൽക്കുമ്പോൾ നാം നന്നായി സംസാരിച്ചിട്ടില്ലെങ്കിൽ അവിടെയും ലജ്ജിതരാകും. ഇവിടെ ഓൾറെഡി ലജ്ജിതരാകും, ചിലപ്പോൾ ഉപദ്രവിക്കപ്പെടുകയും പ്രാണന് പോലും കെണി ഉണ്ടാവുകയും ചെയ്യും. ഇവിടം കൊണ്ട് ആ ലജ്ജ അവസാനിക്കത്തില്ല, ഇവിടം കൊണ്ട് ആ നാണക്കേട് അവസാനിക്കത്തില്ല. നിത്യതയിലേക്ക് പോകുന്നതിന് മുൻപുള്ള ആ ന്യായവിധിയിൽ നമ്മൾ നിൽക്കുമ്പോൾ അവിടെ നമ്മൾ ലജ്ജിതരാകും. അങ്ങനെ അവിടെ ലജ്ജിതരായാൽ നിത്യത മുഴുവൻ ഈ ലജ്ജ തുടരും, ഈ നാണക്കേട് തുടരും. പിന്നീട് സമയമില്ലാത്തൊരു കാലത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അവിടെ ഈ നിത്യത മുഴുവൻ നാണക്കേട് തുടരുവാൻ ഇടയായി. പ്രിയമുള്ളവരെ, നമ്മൾ ഇത്രയും നേരം കണ്ട വാക്യങ്ങൾ ഒന്നുകൂടെ ഓടിച്ചു നോക്കാം. കൊലോസ്യ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യം പറയുന്നു, നാം കൃപയോടുകൂടെ സംസാരിക്കുവാൻ കൽപ്പിക്കപ്പെട്ടവരാണ്. മലാക്കി 1:16, 3:16, ഉൽപ്പത്തി പുസ്തകം 18:12 മുതൽ 15 വരെ, സങ്കീർത്തനങ്ങൾ 139:2, 4 വാക്യങ്ങൾ ചേർത്ത് ചിന്തിക്കുമ്പോൾ ദൈവം നാം പറയുന്ന തമ്മിൽ തമ്മിൽ പറയുന്ന വാക്കുകൾ കേൾക്കുന്നു, ഹൃദയത്തിലെ വാക്കുകൾ കേൾക്കുന്നു, നിരൂപണങ്ങളെ കേൾക്കുന്നു. ദൈവം അറിയാത്ത ഒരു വാക്കും നമ്മുടെ ജീവിതത്തിലില്ല. സദൃശവാക്യങ്ങൾ 18:6, നാം മോശമായി സംസാരിച്ചാൽ ഇവിടെ ലജ്ജിതരാകാനിടയാകും, ചിലപ്പോൾ ഉപദ്രവിക്കപ്പെടാനും ഇടയാകും. മത്തായി 12:36-37, നിത്യതയിൽ നാം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അങ്ങനെ ബോധിപ്പിക്കേണ്ടി വരുമ്പോൾ നമ്മുടെ വാക്കുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത്, നമ്മുടെ വാക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിഫലം കിട്ടുന്നത്. അപ്പോ അവിടെയും ലജ്ജിതരാകാൻ ഇടയായിട്ട് തീരും. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്വം ഏതാണ്? മെച്ചമായി. പ്രിയരെ, ദൈവം നമ്മോട് പറയുന്നത് നാം കൃപയോടുകൂടെ സംസാരിക്കാൻ. നാം മെച്ചമായി സംസാരിച്ചില്ലെങ്കിൽ ഇവിടെയും നിത്യതയിലും ലജ്ജിതരാകും. ആകയാൽ നമുക്ക് മെച്ചമായി സംസാരിക്കാം. നമ്മൾ ഈ ക്ലാസ്സിൻ്റെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ വാക്യത്തെ, ഒന്നാം അധ്യായം 19-ാമത്തെ വാക്യത്തെ 3 ചാപ്റ്ററുകളായിട്ടാണ് തിരിച്ചത്. ഒന്നാമത്തെ ചാപ്റ്റർ കേൾപ്പാൻ വേഗതയുള്ളവരാകുക, രണ്ടാമത്തെ ചാപ്റ്റർ പറയുവാൻ താമസമുള്ളവരാകുക, മൂന്നാമത്തേത് കോപത്തിന് താമസമുള്ളവരാകുക എന്നുള്ളതാണ്. നമുക്ക് പിന്നീട് ചിന്തിക്കാം. പറയുവാൻ താമസമുള്ളവരാകുക എന്ന അധ്യായത്തിൽ നമ്മൾ 3 കാര്യങ്ങൾ ചിന്തിച്ചു. ഒന്ന്, പറയുവാൻ താമസമുള്ളവരാകുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? രണ്ട്, എങ്ങനെ മെച്ചമായി സംസാരിക്കാം? മൂന്ന്, മെച്ചമായി സംസാരിച്ചില്ലെങ്കിലുള്ള അപകടങ്ങൾ എന്തെല്ലാം? ഈ ആഴ്ചയിൽ നമ്മൾ ഈ അപകടങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. 5 അപകടങ്ങൾ കാണുവാൻ ദൈവം നമ്മെ സഹായിച്ചു. ഒന്ന്, ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകും. രണ്ട്, മറ്റുള്ളവർ നമ്മെ വിശ്വസിക്കാതാവും. മൂന്ന്, ദൈവത്തിൻ്റെ നീതി നിവർത്തിക്കുവാനായിട്ട് സാധിക്കത്തില്ല. നാല്, ജീവിതത്തിൻ്റെ സൗന്ദര്യം നഷ്ടമാകും. അഞ്ച്, നമ്മൾ ഇന്ന് കണ്ട കാര്യം, ന്യായവിധി ദിവസത്തിൽ ലജ്ജിതരാകാൻ കാരണമായി തീരും, നിത്യതയിലും നാണക്കേട് തുടരും. അതുകൊണ്ട് നമുക്ക് മെച്ചമായി സംസാരിക്കാം. ഇന്നത്തെ ചിന്താവിഷയത്തിന്റെ കൺക്ലൂഷൻ ഒന്നുകൂടെ പറഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളോട് പറയുന്നത് കൃപയോടുകൂടെ സംസാരിക്കാം. അത് കൽപ്പനയാണ്. ദൈവം നമ്മുടെ വാക്കുകളെ കേൾക്കുന്നു, ഹൃദയവിചാരങ്ങളെ കേൾക്കുന്നു. ദൈവം അറിയാത്തൊരു വാക്ക് നമ്മുടെ ജീവിതത്തിൽ നിരൂപണങ്ങൾ പോലുമില്ല. നാം നന്നായി സംസാരിച്ചില്ലെങ്കിൽ ഇവിടെ ലജ്ജിതരാകും, ചിലപ്പോൾ ഉപദ്രവിക്കും. ഇവിടെ മാത്രമല്ല, നിത്യതയിലും നാണക്കേടുണ്ടാകും എന്നുള്ളതുകൊണ്ട് നിത്യതയിൽ നാണം കെട്ടു പോകാതിരിക്കാൻ ഇവിടെ നന്നായി സംസാരിക്കാം. ഇവിടെ നമ്മുടെ വാക്കുകൾ കൊണ്ട് ആദരിക്കപ്പെടാം, ബഹുമാനിക്കപ്പെടാം, നിത്യതയിലും ബഹുമാനിക്കപ്പെടാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, ഈ രാവിലെ സമയത്തിനായി സ്തോത്രം. അങ്ങ് നൽകിയ വചനത്തിന് അങ്ങയോട് നന്ദി പറയും. അടിയങ്ങളോട് സംസാരിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യും. ഞങ്ങൾ മെച്ചമായി സംസാരിക്കണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചതിനായിട്ട് സ്തോത്രം. കർത്താവെ, അവിടുത്തെ കൃപയിൽ ഞങ്ങളെ സൂക്ഷിച്ചു, അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളെ നിയന്ത്രിച്ചു, മെച്ചമായി സംസാരിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ കണ്ടെത്തിയ അപകടമൊന്നും ഉണ്ടാകാതിരിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ കൃപയോടുകൂടെ സംസാരിപ്പാൻ, ഇവിടെ നാണിച്ചു പോകാതെ, നിത്യതയിൽ നാണിക്കാതെ ആദരിക്കപ്പെടുവാൻ, ബഹുമാനിക്കപ്പെടുവാൻ ഇടയാക്കണം. തന്ന എല്ലാ കൃപയ്ക്കായിട്ട് തുടർന്നും അങ്ങ് ഞങ്ങളെ സഹായിക്കണം. അവിടുത്തെ കൃപയിൽ ഞങ്ങളെ പൊതിയണം. അങ്ങയുടെ നാമത്തിന്റെ പുകഴ്ചയ്ക്കായി ഞങ്ങളെ ഉപയോഗിക്കണം. മാനവും മഹത്വവും പുകഴ്ചയും അടിയങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുകയാണ്. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വം.